ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വേണ്ടത് നമ്മളെ ബ്രിഞ്ചലാണ്, വഴുതനങ്ങ. അത് മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ നീളമില്ല ബ്രിഞ്ചിലാണെങ്കിൽ സാരമില്ല, അതുപോലെ ഇങ്ങനത്തെ ഉരുണ്ട ഷേപ്പിലാണെങ്കിൽ സാധനം പിന്നെ പ്രശ്നമില്ല കേട്ടോ. അപ്പം ഞാനതൊക്കെ ഇതിന്റെ പുറത്തത്തെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ഒരുപാട് തിക്കായിട്ടല്ല, എന്നാൽ ഒരുപാട് ഹാർഡായിട്ടല്ല, ഒരു മീഡിയം സൈസിൽ നമ്മളൊരു കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ ആണെങ്കിൽ എന്തായാലും ആക്കി കൊടുക്കണം. വൈകുന്നേരം ക്ലാസ് സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ പിന്നെ രാവിലെ സ്നാക്സ് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ആണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പോലും അത് മക്കളെന്തായാലും കഴിക്കും. പ്രത്യേകിച്ച് വഴുതനങ്ങ തീരെ ഇഷ്ടമില്ലാത്ത മക്കളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഈ രീതിയിലാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവരത് ഇഷ്ടപ്പെടും, അത് കഴിച്ച് നോക്കും. കാരണം എന്റെ മോനെയൊന്നും ഈ സാധനം ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ആക്കി കൊടുക്കുന്ന സമയത്ത് എന്റെ മോൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായി, വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ ക്ലീൻ ചെയ്തത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് വേണ്ടത് ബ്രെഡ് ക്രംസ് വേണം, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകിന്റെ പൊടി, പിന്നെ കോൺഫ്ലവറിന്റെ പൊടി, അതുപോലെ ചിക്കൻ മസാല. അതിപ്പോൾ ചിക്കൻ മസാല തന്നെ പൊടി തന്നെ വേണമെന്നില്ല, അത് ബീഫിന്റെ ആയാലോ അല്ലെങ്കിൽ പിന്നെ മട്ടന്റെ ആയാലോ അങ്ങനെ ഏതിന്റെ ആയാലും മസാല കുറച്ച് മതി കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു മുട്ട, ഇതൊക്കെയാണ് ഇതിന് വേണ്ടത് കേട്ടോ. അപ്പം ഞാനിത് ആദ്യമേ എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ വേണ്ടപ്പെട്ടവരിലേക്കൊക്കെ എത്തിക്കണം. തൊട്ടടുത്തുള്ള ഒരു ലൈക്കും ഒന്ന് അടിച്ചേക്കണേ. നല്ല മഴ വരുന്നുണ്ട്. മഴയുടെ സൗണ്ട് മിക്കവാറും നമ്മളെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം ഞാനൊരു ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായി. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണോ വേണ്ടത് അത്രയും ആ ക്വാണ്ടിറ്റിനനുസരിച്ചിട്ട് മുട്ടയായാലും ഞാനീ പറഞ്ഞ പൊടികളെല്ലാം ആയാലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
സത്യം പറഞ്ഞാൽ എനിക്കും ഈ ഒരു സാധനം വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു, വാങ്ങിക്കാറുമില്ല. പക്ഷേ ഇതിങ്ങനെ ഒരാക്കാന്ന് ഐഡിയ വന്നപ്പം വാങ്ങിച്ചും ആക്കി ഒന്ന് നോക്കിയാണ്. പക്ഷേ ആദ്യത്തെ ആക്കൽ തന്നെ സംഭവം സക്സസ് ആയിട്ടുണ്ട്, എല്ലാവർക്കും ഇവിടെ ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മയോണീസും കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ആക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അങ്ങനെ ഞാനതൊക്കെ മിക്സാക്കി വെച്ച് അതിലേക്ക് ബ്രെഡ് ക്രംസ് ആദ്യം ഈ നമ്മൾ നേരത്തെ ആക്കി വെച്ച മിക്സിലേക്ക് ഇതൊക്കെ ഇട്ട് പിന്നെ അതിൽ നിന്ന് എടുത്ത് ബ്രെഡ് ക്രംസിലേക്ക് മുക്കിയിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കൈകൊണ്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ടോ എങ്ങനെയാണോ നിങ്ങൾക്ക് പിന്നെ ചെയ്യാൻ എളുപ്പം അത് വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ട് എണ്ണയിലിട്ട് വെച്ചാലും മതി, എണ്ണയിലിട്ട് പൊരിച്ചെടുത്താലും മതി കേട്ടോ. കണ്ട ഈ ഒരു രീതിയിൽ ഇത്രയും നല്ലൊരു ക്രിസ്പിനെസ്സായിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.